നമസ്കാരം. കേരളത്തിലെ അഞ്ച് ആശുപത്രികൾക്ക് ദേശീയ ഗുണനിലവാര അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. തുടർച്ചയായി ഇപ്പോ പലതവണ നമുക്ക് കിട്ടിയിട്ടുണ്ട് ദേശീയ ഗുണനിലവാരം. എന്നാൽ ഈ അഞ്ച് ആശുപത്രികൾക്ക് ഒരുമിച്ച് കിട്ടുന്നത് ആദ്യമായാണ്. സംസ്ഥാനത്തെ അഞ്ച് ആശുപത്രികൾക്ക് NQAS, അതായത് നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ് അംഗീകാരമാണ് ലഭിച്ചിരിക്കുന്നത്. ഒരു ആശുപത്രിക്ക് പുതുതായും നാല് ആശുപത്രികൾക്ക് പുനഃ അംഗീകാരവുമാണ് ലഭിച്ചിട്ടുള്ളത്. കൊല്ലം ശക്തികുളങ്ങര കുടുംബാരോഗ്യ കേന്ദ്രം 96% സ്കോർ നേടിയാണ് പുതിയതായി അംഗീകാരം നേടിയിട്ടുള്ളത്. കണ്ണൂർ പാട്യം കുടുംബാരോഗ്യ കേന്ദ്രം 97% സ്കോറും എറണാകുളം വാഴക്കുളം കുടുംബാരോഗ്യ കേന്ദ്രം 93% സ്കോറും തൃശൂർ തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രം 91% സ്കോറും മലപ്പുറം ഇരവിമംഗലം നഗര കുടുംബാരോഗ്യ കേന്ദ്രം 90% സ്കോറും നേടിയാണ് വീണ്ടും ഈ അംഗീകാരം നേടിയിരിക്കുന്നത്. ഇതോടെ സംസ്ഥാനത്തെ 177 ആശുപത്രികൾ NQAS അംഗീകാരവും 81 ആശുപത്രികൾ പുനഃ അംഗീകാരവും നേടിയിരിക്കുകയാണ്. കൂടുതൽ ആശുപത്രികളെ ദേശീയ ഗുണനിലവാരത്തിലേക്ക് ഉയർത്താനുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി വീണ ജോർജ് പറഞ്ഞിരിക്കുകയാണ്. അംഗീകാരം ലഭിക്കുന്ന കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്ക് 2 ലക്ഷം രൂപയും അതുപോലെ തന്നെ മറ്റ് ആശുപത്രികൾക്ക് ഒരു കിടക്കയ്ക്ക് 10,000 രൂപ എന്ന നിലയിലും വാർഷിക ഇൻസെന്റീവ് ലഭിക്കുമെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. ഇത് കാണിക്കുന്നത് കേരളത്തിലെ ഈ ജനങ്ങളുടെ സുരക്ഷയും അതുപോലെ തന്നെ ആരോഗ്യവും സംരക്ഷിക്കുന്നതിൽ ഒന്നാം സ്ഥാനത്താണ്, ഇന്ത്യയിൽ തന്നെ ഒന്നാം സ്ഥാനത്ത് കേരളം നിൽക്കുന്നു എന്നതിനുള്ള തെളിവാണ്.